നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
Mahapurohithan yesuvil kandethiya kuttam. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ അമ്പത്തി മൂന്ന് മുതൽ അറുപത്തിനാല് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവർ യേശുവിനെ മഹാപുരോഹിതന്റെ അടുക്കൽ കൊണ്ടുപോയി. അവന്റെ അടുക്കൽ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ശാസ്ത്രിമാരുമെല്ലാം വന്നു കൂടിയിരുന്നു. പത്രോസ് മഹാപുരോഹിതന്റെ അരമനയ്ക്ക് അകത്തോളവും അവനെ ദൂരവേ അനുഗമിച്ചു. ഭൃത്യന്മാരുടെ കൂടെ തീ കാഞ്ഞുകൊണ്ടിരുന്നു. മഹാപുരോഹിതന്മാരും ന്യായാധിപ സംഘമൊക്കെയും യേശുവിനെ കൊല്ലേണ്ടതിന് അവന്റെ നേരെ സാക്ഷ്യം അന്വേഷിച്ചു, കണ്ടില്ല താനും. അനേകർ അവന്റെ നേരെ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടും സാക്ഷ്യം ഒത്തുവന്നില്ല. ചിലർ എഴുന്നേറ്റ് അവന്റെ നേരെ, ഞാൻ കൈപ്പണിയായ ഈ മന്ദിരം പൊളിച്ച് മൂന്ന് ദിവസം കൊണ്ട് കൈപ്പണി അല്ലാത്ത മറ്റൊന്ന് പണിയും എന്ന് ഇവൻ പറഞ്ഞത് ഞങ്ങൾ കേട്ടു എന്ന് കള്ളസാക്ഷ്യം പറഞ്ഞു. എന്നിട്ടും അവരുടെ സാക്ഷ്യം ഒത്തുവന്നില്ല. മഹാപുരോഹിതൻ നടുവിൽ നിന്നുകൊണ്ട് യേശുവിനോട്, നീ ഒന്നും ഉത്തരം പറയുന്നില്ലയോ? ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്തെന്ന് ചോദിച്ചു. അവനോ മിണ്ടാതെ ഉത്തരം പറയാതെ ഇരുന്നു. മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ വന്ദ്യനായവൻ്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് ചോദിച്ചു. ഞാനാകുന്നു. മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളോടെ വരുന്നതും നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. അപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറി, ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താവശ്യം? ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലോ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. അവൻ മരണയോഗ്യൻ എന്ന് എല്ലാവരും വിധിച്ചു. നമ്മുടെ കർത്താവായ യേശുവിനെ പിടിക്കാൻ ആളുകളെ അയച്ചത് മഹാപുരോഹിതനാണ്. ആ മഹാപുരോഹിതൻ്റെ അടുത്തേക്ക് യേശുവിനെ അവർ പിടിച്ചു കെട്ടി കൊണ്ടുചെന്നു. അപ്പോൾ മഹാപുരോഹിതൻ അവിടെ മറ്റൊരു മഹാപുരോഹിതനെയും, അന്നത്തെ മഹാപുരോഹിതൻ കയ്യഫാവാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ അമ്മായിയപ്പൻ ഹന്നാവാണ്. അപ്പോൾ ഹന്നാവിനെയും കൂടി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. കൂടാതെ ശാസ്ത്രിമാരുണ്ട്, അതുപോലെ മൂപ്പന്മാരുണ്ട്. അതായത് മൂപ്പന്മാരെന്ന് പറഞ്ഞാൽ ന്യായാധിപ സംഘം, അവരെല്ലാം വിളിച്ചു കൂട്ടിയിരുന്നു. അപ്പോൾ ആളുകളോട്, നിങ്ങൾ യേശുവിൽ എന്താണ് കുറ്റം കണ്ടത്? സാക്ഷ്യം വേണമല്ലോ. ഒരു ഒരാളെ വിധിക്കണമെങ്കിൽ രണ്ട് മൂന്ന് പേരുടെ വാമൊഴിയാൽ, അവരുടെ സാക്ഷ്യത്താൽ മാത്രമേ ഒരാളെ കുറ്റം ചുമത്താവൂ എന്നൊക്കെ പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം നിങ്ങൾ യേശു ചെയ്ത തെറ്റ് പറയാൻ പറയുന്നത്. പക്ഷേ അവർ പറഞ്ഞത് ഒത്തു വന്നില്ല. ഒരിക്കൽ യേശു പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പിൻ ഞാൻ മൂന്ന് നാൾ കൊണ്ട് പണിയാം. അത് തൻ്റെ ശരീരമായ മന്ദിരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ അവർ തെറ്റിദ്ധരിച്ചു, യെരൂശലേം ദേവാലയം ഞാൻ പൊളിച്ചിട്ട് മൂന്ന് ദിവസം കൊണ്ട് പണിതു തരാം എന്ന് ആണ് യേശു പറഞ്ഞതെന്ന്. അപ്പോൾ യേശു ഈ ദേവാലയം പൊളിച്ചു കളയാനായിട്ട് താല്പര്യപ്പെട്ടു. അതാണ് അവര് ഒരു കുറ്റമായി കണ്ടത്. പക്ഷേ അത് ഒരു കുറ്റമായിട്ട്, അല്ലെങ്കിൽ അതൊരു അതായത് മരണശിക്ഷ കൊടുക്കാനുള്ള ഒരു കുറ്റമായിട്ട് മഹാപുരോഹിതന് വിധിക്കാൻ സാധിക്കുകയില്ല. കാരണം ഇതിനു മുമ്പും ദേവാലയം പൊളിച്ചിട്ടുണ്ട്. നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് യെരൂശലേം ദേവാലയം പൊളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദേവാലയം പൊളിക്കുന്ന കാര്യമാണ് യേശു ഉദ്ദേശിച്ചതെങ്കിൽ പോലും പൊളിച്ചില്ലല്ലോ. ഈ ദേവാലയം പൊളിച്ചാൽ ഞാൻ മൂന്ന് നാൾ കൊണ്ട് പണിതു തരാം എന്നാണ് യേശു ഉദ്ദേശിച്ചതെങ്കിൽ പോലും അവരാരും പൊളിച്ചുമില്ല. ഞാൻ പൊളിക്കുമെന്നല്ലല്ലോ, നിങ്ങൾ പൊളിച്ചാൽ ഞാൻ പണിയാമെന്നാ യേശു ഉദ്ദേശിച്ചത്. അതല്ല, യേശു ഉദ്ദേശിച്ചത് എൻ്റെ ശരീരത്തെ നിങ്ങൾ പൊളിച്ചാൽ ഈ ശരീരമാണ് ദേവാലയം, എന്നിലാണ് ദൈവം വസിക്കുന്നത്, മൂന്ന് ദിവസം കൊണ്ട് ഞാനിതിനെ പണിയും, അതായത് മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്നിലാണ് ദൈവം വസിക്കുന്നത്. ഇതാണ് യേശു ഉദ്ദേശിച്ചത്. പക്ഷെ അവർക്കത് മനസ്സിലായില്ല. അവര് അതൊരു വലിയ തെറ്റായിട്ട് മഹാ ഈ ദേവാലയം പൊളിക്കാൻ അവൻ ആഗ്രഹിച്ചു, അതുകൊണ്ട് ഇവനെ കൊല്ലണം, മരണയോഗ്യൻ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഒത്തുവന്നില്ല. കാരണം ഈ ദേവാലയം പൊളിച്ചാൽ ഞാൻ പണിതു തരാം എന്നാണ് യേശു ഉദ്ദേശിച്ചതെങ്കിൽ പോലും അവർ പൊളിച്ചു കൊടുക്കണം. ഞാൻ പൊളിച്ചിട്ട് ഞാൻ പണിയാമെന്നല്ലല്ലോ, അവർ പൊളിക്കണം. അപ്പം അതുകൊണ്ട് അവർ പൊളിച്ചുമില്ല. യേശു അതിലൊരു കല്ലുപോലും ഇളക്കിയില്ല. അതുകൊണ്ട് അത് മരണ ശിക്ഷയ്ക്കുള്ള ഒരു പാപമല്ല. പിന്നെയും പലരോടും ചോദിച്ചു, പക്ഷേ അവരൊന്നും പറഞ്ഞത് ഒത്തുവന്നില്ലെന്ന് പറഞ്ഞാൽ അതൊന്നും മരണശിക്ഷയ്ക്കുള്ള ഒരു പാപം ആയിരുന്നില്ല. ഇവിടെ മഹാപുരോഹിതൻ ഒരു ചോദ്യം യേശുവിനോട് ചോദിക്കുകയാണ്. അത് ദൈവനാമത്തിൽ സത്യം ചെയ്ത്, അതായത് ആണയിട്ട് ആണ് ചോദിച്ചതെന്ന് വേറെ സുവിശേഷത്തിലുണ്ട്. ഒരാൾ സത്യവാചകം കേട്ടിട്ട് കള്ളം പറഞ്ഞാൽ അത് ശിക്ഷയ്ക്കുള്ള പാപമാണ്. ഇവിടെ യേശു പലരോടും ഞാനും പിതാവും ഒന്നാണ്, പിതാവിൻ്റെ മടിയിലെ ഏകജാതനായ പുത്രനാണ് ഞാൻ എന്നൊക്കെ യേശു പറഞ്ഞിട്ടുണ്ട്. എന്നെ കണ്ടോ പിതാവിനെ കണ്ടിരിക്കുന്നു, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിതാവ് പറഞ്ഞു കേൾക്കുന്നല്ലാതെ എനിക്കൊന്നും പറയാൻ സാധിക്കുകയില്ല, പിതാവ് ചെയ്യുന്നതല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല, പിതാവ് ചെയ്യുന്നതൊക്കെ പുത്രനും ചെയ്യുന്നു, പിതാവ് പറയുന്നതൊക്കെ പുത്രനും പറയുന്നു, ഇങ്ങനെയൊക്കെ യേശു പറഞ്ഞത് കേട്ടിട്ടുണ്ട്. ഇദ്ദേഹവും ആരോ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. ഒരാൾ മനുഷ്യനായിരിക്കെ ദൈവമാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അത് മരണശിക്ഷയ്ക്കുള്ള ഒരു പാപമാണ്. യേശു ഒരുപാട് അത്ഭുതമൊക്കെ ചെയ്തു, അതുകൊണ്ട് താൻ ദൈവമാണ് എന്ന് കുറെ പേര് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ മഹാപുരോഹിതന് അത് നീ ദൈവമായതുകൊണ്ടാണോ അത്ഭുതം ചെയ്തത് എന്നൊന്നും ചോദിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിന് മാത്രമല്ലല്ലോ അത്ഭുതം ചെയ്യാൻ കഴിയുന്നത്. മന്ത്രവാദികളും അത്ഭുതം ചെയ്യുന്നുണ്ട്. ധാരാളം മന്ത്രവാദികൾ. അതായത് മോശ ചെന്ന് വടിയിട്ടപ്പോൾ പാമ്പായി, ഫറവോന്റെ മന്ത്രവാദികളും വടിയിട്ടപ്പോൾ പാമ്പായി. മോശ നദിയെ അടിച്ചപ്പോൾ അത് രക്തമായി, മന്ത്രവാദികൾ വെള്ളത്തെ അടിച്ചപ്പോൾ അതും രക്തമായി. മോശ തവളയുണ്ടാക്കി, മന്ത്രവാദികളും ഉണ്ടാക്കി. അപ്പൊ ആദ്യത്തെ ഒന്ന് രണ്ട് അത്ഭുതങ്ങൾ മന്ത്രവാദികൾക്കും ചെയ്യാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് മന്ത്രവാദികളും അത്ഭുതം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതൊരു തെളിവല്ല. ഈ അത്ഭുതം ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിൽ നീ ദൈവമാണോ എന്നുള്ളതല്ല, യേശുവിൻ്റെ വാമൊഴിയാണ് വേണ്ടത്. യേശുവിനോട് മഹാപുരോഹിതൻ ദൈവനാമത്തിൽ ആണയിട്ട് ചോദിച്ചു, യഹോവ ദൈവമാണെങ്കിൽ യഹോവ സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയും രക്ഷിതാവും ശിക്ഷിതാവും ആണെങ്കിൽ ഞാൻ ചോദിക്കുന്നു, നീ ആ ദൈവത്തിൻ്റെ വന്ദ്യനായ ആരാധ്യനായ ദൈവത്തിൻ്റെ പുത്രനാണോ? ദൈവത്വത്തിൽ മൂന്നാളത്വങ്ങളുണ്ട്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. അതിൽ പുത്രൻ നീയാണോ എന്നാണ് ചോദിച്ചത്. യേശു മറുപടി പറഞ്ഞു, ഞാനാകുന്നു. ദൈവത്വത്തിലെ പുത്രൻ തമ്പുരാൻ ഞാനാണ്. ഇനി നിങ്ങൾ മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വരുന്നതും കാണും എന്ന് യേശു കൂട്ടിച്ചേർത്തു. അത് ദാനിയേലിൻ്റെ പുസ്തകത്തിലെ ഒരു വാക്യമാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ആ ദൈവത്തിൻ്റെ പുത്രനായ മശിഹാ തമ്പുരാൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുമെന്നും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുമെന്നും വാക്യമുണ്ട്. അതാണ് യേശു പറഞ്ഞത്. ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ, മുപ്പത് വയസ്സ് വരെ തച്ചുപണി ചെയ്ത് ജീവിച്ചവൻ, ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചവൻ, അവൻ്റെ അമ്മയെ അല്ലെങ്കിൽ അപ്പനെ ഇവർക്കറിയാം, സഹോദരങ്ങളെയും സഹോദരിമാരെ അറിയാം. അങ്ങനെയുള്ള ഒരാൾ ചില അത്ഭുതവും അടയാളവും ചെയ്തു എന്ന് പറഞ്ഞ് ദൈവമാണെന്ന് പറയുകയാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും പണ്ട് ഏലിയാവ് ചെയ്തിട്ടുണ്ട്, ഏലീശ ചെയ്തിട്ടുണ്ട്, മോശ ചെയ്തിട്ടുണ്ട്. അവരാരും ഞാൻ ദൈവമാണെന്ന് പറഞ്ഞില്ല. പക്ഷേ യേശു പറയുകയാണ്, ഞാനാകുന്നു, ഞാൻ ആകാശത്തിലൂടെ വരുന്നത് നിങ്ങൾ കാണാൻ ഇടയാകും. അപ്പൊ ഇത് ഒരു മനുഷ്യനായിരിക്കും ഒരാൾ ദൈവമാണെന്ന് പറയുന്നത് ദൈവദൂഷണമാണ്, ദൈവത്തെ നിന്ദിക്കുന്നതാണ്. ഏ തീർച്ചയായിട്ടും അത് മരണശിക്ഷയ്ക്ക് യോഗ്യമായ പാപമാണ്. മഹാപുരോഹിതൻ വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു, ഇനി സാക്ഷികളെ കൊണ്ട് എന്താവശ്യം? നിങ്ങൾ തന്നെ കേട്ടുമല്ലോ ദൈവദൂഷണം. മനുഷ്യനായ ഒരാൾ ദൈവമാണെന്ന് പറയുന്നു. നിങ്ങൾക്കെന്ത് തോന്നുന്നു? അവർ പറഞ്ഞു, അവൻ മരണയോഗ്യൻ, ഇത് മരണത്തിനുള്ള പാപമാണ് എന്നവർ സമ്മതിക്കുവാൻ ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. സ്ത്രീയുടെ സന്തതിയായി ഒരാൾ വരുമെന്ന് ദൈവം ആദാമിനോട് പറഞ്ഞു. അത് യേശുവാണ്. ബേത്ലഹേമിൽ ജനിക്കും, കന്യകയിൽ നിന്ന് ജനിക്കും, നസ്രത്തിൽ വളരും, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യും. ഏ ഇതെല്ലാം യേശുവിനെ കുറിച്ച് പഴയ നിയമത്തിൽ എഴുതിയിരുന്നു. അതെല്ലാം നിവർത്തിച്ചുകൊണ്ട് ദൈവം മനുഷ്യാവതാരം ചെയ്തതാണ് കർത്താവായ യേശുക്രിസ്തു. അത് യേശു തുറന്നു പറഞ്ഞു. പക്ഷേ ആ മഹാപുരോഹിതന് അത് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. ഇങ്ങനെ ദൈവം പ്രവചനപ്രകാരം മനുഷ്യനായതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇത് ദൈവദൂഷണമാണ്, ഇത് മരണശിക്ഷയ്ക്കുള്ള പാപമാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് സത്യം പറഞ്ഞു. രക്ഷപ്പെടാൻ വേണ്ടി യേശു ഒന്നും പറഞ്ഞില്ല. നമുക്ക് വേണ്ടി മരണം അനുഭവിക്കാൻ വേണ്ടി താൻ സത്യം പറഞ്ഞു. നമ്മെ സ്നേഹിച്ച, നമുക്കായി മരിക്കാൻ തയ്യാറായ യേശുവിൻ്റെ മഹാസ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.